നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒതു ചെയ്യുമ്പോഴൊക്കെ വായിൽ വെള്ളം ചുറ്റിത്തുപ്പും, മിസ്വാക്ക് ചെയ്യും, അതേപോലെ മൂക്കിൽ വെള്ളം പ്രവേശിപ്പിച്ച് ചീറ്റും, നന്നായി ചീറ്റും. പക്ഷെ നോമ്പുകാരനോട് കരുതാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. പല ആളുകളും നോമ്പുകാർ മിസ്വാക്ക് ചെയ്യുന്ന വിഷയത്തിൽ, വായ വെടുപ്പാക്കുന്ന വിഷയത്തിൽ ശ്രദ്ധ കുറവുള്ളവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പുകാരനായിരിക്കെ മിസ്വാക്ക് ചെയ്തതിനെക്കുറിച്ച് സഹാബി നിവേദനം ചെയ്യുന്നുണ്ട്. സഹാബിയുടെ പ്രയോഗം റായിത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതസവ്വക് മാ ലാ ഉഹ്സി വഹുവ സായിം. നോമ്പുകാരനായിരിക്കെ റസൂലുള്ള മിസ്വാക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടു, എനിക്ക് തിട്ടപ്പെടുത്താനായില്ല എത്രമേൽ തിരുനബി മിസ്വാക്ക് ചെയ്തു എന്ന വിഷയം. ആമിർ ബിൻ റബീഅയാണ് അത് പറയുന്നത് റളിയല്ലാഹു തആല അൻഹു. അബ്ദുറഹ്മാൻ ഇബ്നു ഖൻ എന്ന് പറയുന്ന പണ്ഡിതൻ മുആദ് ബിൻ ജബലിനോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, ആ അതസവ്വക് വാന സായിം, നോമ്പുകാരനായിരിക്കെ മിസ്വാക്ക് ചെയ്യാമോ എന്ന്. അപ്പോൾ മുആദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു നഅം. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഫി അയ്യിൻ നഹാർ അതസവ്വക്, പകലിൽ എവിടെ ഏത് സമയം മിസ്വാക്ക് ചെയ്യും? അപ്പോൾ മുആദ് പറയുന്നുണ്ട് ഉദ്വതൻ ഔ അശിയതൻ, രാവിലെയും വൈകുന്നേരമൊക്കെ മിസ്വാക്ക് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അബ്ദുറഹ്മാൻ ഇബ്നു ഖൻ പറയുന്നുണ്ട്, നോമ്പുകാരനായിരിക്കെ ഉച്ച തെറ്റിയതിന് ശേഷം അഷിയയിൽ മിസ്വാക്ക് ചെയ്യുന്നത് ചില ആളുകൾക്ക് അനിഷ്ടമാണ്, അരോചകമാണ്. അതെന്തുകൊണ്ട്? അതൊരു തിരുമൊഴി കാരണത്താൽ. തിരുമൊഴി എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ല ഖലൂഫു ഫമിസ്സായിം അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്. നോമ്പുകാരൻ്റെ വായക്ക് വരുന്ന മണപ്പകർച്ച അത് അള്ളാഹുവിങ്കൽ കസ്തൂരിയേക്കാൾ പരിമളമുള്ളതാണ് എന്ന്. അപ്പോൾ നോമ്പുകാരൻ്റെ വായക്കുള്ള മണപ്പകർച്ച അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ് കസ്തൂരിയേക്കാൾ എന്ന ഹദീത്ത് വെച്ച് ഈ മണപ്പകർച്ചയുണ്ടാകാൻ ചിലർ ഉച്ച തെറ്റിയതിന് ശേഷം മിസ്വാക്ക് ചെയ്യുന്നില്ല എന്നാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഖൻ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത്. മുആദ് റളിയല്ലാഹു തആല അൻഹു അതിനെ നഖശികാന്തം എതിർത്തു. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞ അദ്ദേഹം അവിടെ വികാരവിക്ഷുബ്ധനായി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, മിസ്വാക്ക് കൊണ്ട് ആളുകളോട് കൽപ്പിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മിസ്വാക്ക് ചെയ്ത് അവരുടെ വായ നനക്കാൻ കൽപ്പനയുണ്ടായിട്ട് മിസ്വാക്ക് ചെയ്യാതെ വായ ഉണക്കുന്ന ആളുകൾ അതിലൊരിക്കലും യാതൊരു ഖൈറുമില്ല, അതിലുള്ളത് ഷർറ് മാത്രമാണ് എന്ന് മുആദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തോട് പ്രതികരിച്ചു എന്നാണ്.